കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജ് മത്സരിക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രതിനിധിയായ ഫ്രാൻസിസ് ജോർജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫാണ് നടത്തിയത്.
ഇന്ന് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനും മുൻ എംപിയുമായിരിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും കോട്ടയത്തെ സ്ഥാനാർത്ഥി. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ് പുതുപ്പള്ളി, കോട്ടയം, കടുത്തുരുത്തി, പാല, പിറവം. ഈ മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ എംഎൽഎമാർ. ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ചെയ്തികൾ വിലയിരുത്തുമ്പോൾ വാഗ്ദാന ലംഘനങ്ങളുടെ നീണ്ട പട്ടികയാണ്. വിലക്കയറ്റം കൊണ്ടും കാർഷിക മേഖലയിലെ വിലയിടിവ് കൊണ്ടും ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിലെ 7 മണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ മുന്നോട്ട് പോകും. ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വമ്പിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കും.
1999-ലും 2004-ലും ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഫ്രാൻസിസ് ജോർജ് വിജയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നേരിട്ടുള്ള പോരാട്ടം എന്നതും കോട്ടയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കും.
2024-ലെ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി എന്നെ നിയോഗിച്ചതിന് പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നിൽ പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്കും വികസനത്തിനും വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ ജില്ലയിലെ എല്ലാ നേതാക്കളോടുമൊപ്പം ചേർന്ന്, പ്രവർത്തകരോടുമൊപ്പം ചേർന്ന് ഏറ്റവും ആത്മാർത്ഥമായി സജീവമായി പ്രവർത്തിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ വളരെ വിനയപൂർവ്വം അറിയിക്കാനുള്ളത്.
കേരള കോൺഗ്രസ് എം പ്രതിനിധി തോമസ് ചാഴിക്കാടനാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി.